ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള അവിശ്വസ്തനായ കാര്യസ്ഥൻ അല്ലെങ്കിൽ വിവേകിയായ കാര്യസ്ഥൻ എന്ന വചനഭാഗമാണ്. ഭൗതിക സമ്പത്തിൻ്റെ ഉചിതമായ ഉപയോഗത്തെക്കുറിച്ചാണ് വിശുദ്ധ ലൂക്ക പതിനാറാം അധ്യായം മുഴുവനിലും പ്രതിപാദിക്കുന്നത്. ധനം വിവേകപൂർവം ഉപയോഗിക്കണമെന്ന ചിന്ത നമുക്ക് നൽകുന്നു. ഈ ഉപമയ്ക്ക് രണ്ട് ഭാഗങ്ങൾ കാണാൻ കഴിയും. പതിനാറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള അവിശ്വസ്തനായ കാര്യസ്ഥൻ്റെ ഉപമയും പതിനാറാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെ സമ്പത്തിനെക്കുറിച്ചുള്ള ഉദ്ബോധനവുമാണ്. വചനത്തിൻ്റെ ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഉപമയിലെ സമ്പന്നനായ യജമാനൻ്റെ കാര്യസ്ഥനാണ് പ്രധാന കഥാപാത്രം. യജമാനൻ്റെ സമ്പത്ത് മറ്റുള്ളവർക്ക് പാട്ടത്തിന് കൊടുക്കുന്നതിൻ്റെ കമ്മീഷനോ പലിശയോ നിശ്ചയിക്കുന്നത് കാര്യസ്ഥനാണ്. മുതലും പലിശയും ചേർന്ന തുകയാണ് രേഖയിൽ എഴുതുന്നത്. കാര്യസ്ഥൻ തൻ്റെ ലാഭം കുറച്ചുള്ള തുകയാകാം രേഖയിൽ തിരുത്തി എഴുതുന്നതായി നമ്മൾ വചനത്തിൽ വായിക്കുന്നത്. അവിശ്വസ്തനായ കാര്യസ്ഥനെ പ്രശംസിക്കുന്ന യജമാനൻ്റെ പ്രവൃത്തി നമ്മുടെ ചിന്തകൾക്ക് വിപരീതമാണ്. ഒരുപക്ഷെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിവേകപൂർവം പ്രവർത്തിച്ചതിനാലാകാം പ്രശംസ ലഭിക്കുന്നത്. ഒരു നല്ല ലക്ഷ്യം പ്രാപിക്കാൻ തെറ്റായ മാർഗം സ്വീകരിക്കുന്നതിന് ഉപമയിൽ ഒരിക്കലും പ്രശംസിക്കുന്നില്ല. കണക്കുകളിൽ കാപട്യം കാണിച്ചതിനെയല്ല പ്രശംസിക്കുന്നത്. ഒരു ഗുരുതരാവസ്ഥയിൽ വിവേകപൂർവം പെരുമാറിയതിനാണ് പ്രശംസ. ഈ കാര്യസ്ഥൻ്റെ വിവേകമാണ് പ്രധാനം. തനിക്ക് കൂടുതൽ ലാഭമുണ്ടാക്കാൻ പരിശ്രമിക്കുന്നില്ല. സമ്പത്ത് പങ്കുവയ്ക്കുവാൻ അദ്ദേഹം പരിശ്രമിക്കുന്നു. ഭൗതിക വസ്തുക്കളുടെ ശരിയായ ഉപയോഗമാണ് ഇവിടുത്തെ പ്രബോധന വിഷയവും. സമ്പത്തിൻ്റെ അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നില്ല. സമ്പത്ത് വിവേകപൂർവം ഉപയോഗിക്കണമെന്നാണ് ഈ ഉപമയിലൂടെ പഠിപ്പിക്കുന്നത്. ഈ ഉപമ നൽകുന്ന സന്ദേശം ഒന്നാമതായി, സമ്പത്ത് ശിഷ്യരെ കൈവെടിയും. അപ്പോൾ നിത്യകൂടാരങ്ങളിൽ തങ്ങളെ സ്വീകരിക്കുന്നതിനുള്ള സ്നേഹിതരെ ഇപ്പോൾ സമ്പത്തുപയോഗിച്ച് സമ്പാദിക്കണം. സ്വർഗീയ ജീവിതത്തിനുള്ള വഴി ഭദ്രമാക്കാൻ തക്കവിധം സമ്പത്ത് വിനിയോഗിക്കണം എന്ന ഉപമ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇത് സമ്പത്തിൻ്റെ യുഗാന്തമാനമാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമതായി, ശിഷ്യർ ദാനശീലരായിരിക്കണം. ലൂക്കായുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം എട്ടാം വചനത്തിൽ, കർത്താവെ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു എന്ന് സക്കേവൂസിനെ പോലെ പറയുവാനായിട്ട് ദാനശീലരായി മാറുവാൻ സാധിക്കണം. മൂന്നാമതായി, ശിഷ്യർ സമ്പത്ത് ധൂർത്തടിക്കാതെ ഉത്തരവാദിത്വ ബോധത്തോടും വിശ്വസ്തയോടും കൈകാര്യം ചെയ്യണം. നാലാമതായി, ശിഷ്യർ സമ്പത്തിനെ മാമോനാക്കി അതിൽ ആശ്രയിക്കുകയും അതിന് സേവനം ചെയ്യുകയും അരുത്. മാമോൻ എന്ന അരമായ പദത്തിൻ്റെ അർത്ഥം തന്നെ സമ്പത്ത് എന്നാണ്. ശിഷ്യർ ദൈവത്തിൽ ആശ്രയിക്കുകയും അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യുകയും വേണം. സമ്പത്തിനെക്കുറിച്ച് വിശുദ്ധ ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെ ഭോഷനായ ധനികന്റെ ഉപമയും, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്ന കാര്യവും, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ സ്വർഗത്തിൽ സമ്പാദ്യങ്ങൾ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയും, ലൂക്കായുടെ സുവിശേഷം പതിനാല് പന്ത്രണ്ട് മുതൽ പതിനാല് വരെ പാപങ്ങളോടുണ്ടായിരിക്കേണ്ട മനോഭാവവും, ലൂക്കായുടെ സുവിശേഷം പതിനാല് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കേണ്ട ആവശ്യകതയും വിശുദ്ധ ലൂക്ക വ്യക്തമാക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഏഴാം വചനത്തിൽ നാം ശ്രവിക്കുന്നു, നിസ്സാര ലാഭത്തിന് വേണ്ടി പാപം ചെയ്തിട്ടുള്ളവർ ഏറെയുണ്ട്, ദ്രവ്യാഗ്രഹി പലതും കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നും. പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം എട്ടാം വചനത്തിൽ വ്യാജം കൊണ്ട് നേടിയ ധനത്തിൽ ആശ്രയിക്കരുത്, ആപത്തിൽ അത് ഉപകരിക്കുകയില്ല എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒമ്പതാമത്തെ വചനത്തിൽ അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ, അത് നിങ്ങളെ കൈവിടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരത്തിൽ സ്വീകരിക്കും. ഈ വചനം വ്യാഖ്യാനിക്കുക അത്ര എളുപ്പമല്ല. സമ്പത്തിൻ്റെ അധാർമികത ഈ വചനം വ്യക്തമാക്കുന്നു. അധാർമികമായ സമ്പത്തിൻ്റെ നന്മയായ വിനിയോഗം തെറ്റാണെന്നല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. യുഗാന്ത്യ വീക്ഷണത്തിൽ, അതായത് സ്വർഗോന്മുഖമായി സമ്പത്ത് അധാർമികമാണ്. കാരണം ദൈവപരിപാലനയിൽ സമ്പൂർണമായ ആശ്രയം വയ്ക്കുന്നവന് സമ്പത്ത് ഉപയോഗ വസ്തു മാത്രമാണ്, സൂക്ഷിച്ചു വയ്ക്കുവാനുള്ളതല്ല. എന്നാൽ സമ്പത്ത് ദാനം ചെയ്യുമ്പോൾ അത് സ്വർഗത്തിൽ അല്ലെങ്കിൽ നിത്യകൂടാരങ്ങളിൽ നിക്ഷേപിക്കുന്നതിന് കാരണമാകും. സമ്പത്ത് അതിൽ തന്നെ നന്മയല്ലെങ്കിലും അതിനെ നന്മയാക്കി തീർക്കുവാൻ ദൈവത്തോടും സ്വർഗീയ രഹസ്യങ്ങളോടും ചേർന്ന് നിന്നാൽ സാധിക്കുമെന്ന് ഈ വചനം വ്യക്തമാക്കി തരുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ അനുദിന ജീവിതത്തിലെ വിശ്വസ്തതയ്ക്ക് ഊന്നൽ നൽകുന്നു. യഥാർത്ഥ സമ്പത്തായ നിത്യധനം ദൈവം ശിഷ്യരെ ഏൽപ്പിക്കണമെങ്കിൽ അവർ ഈ ലോകധനത്തിൻ്റെ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കണം. നമ്മുടെയും നമ്മെ ഏൽപ്പിക്കുന്ന മറ്റുള്ളവരുടെയും ധനം നാം വിശ്വസ്തയോടെയും ഉത്തരവാദിത്വത്തോടെയും കൈകാര്യം ചെയ്യാൻ കഴിയണം. സമ്പത്ത് കൈകാര്യം ചെയ്യുവാൻ ദൈവം ഓരോ വ്യക്തിയെയും ഏൽപ്പിച്ചിരിക്കുന്നു. അത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യണം. ഈ വിശ്വസ്തത എന്നത് ദൈവ പദ്ധതിക്ക് അനുസൃതമായി സമ്പത്ത് വിനിയോഗിക്കുക എന്നതാണ്. ഇപ്രകാരം ധനം വിനിയോഗിക്കുന്നവന് ദൈവത്തിൽ നിന്ന് വിശ്വസ്തതയുടെ വിശ്വസ്തരുടെ പ്രതിഫലം ലഭിക്കും. അത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് ദൈവത്തോടു കൂടിയുള്ള മനുഷ്യൻ്റെ അവസ്ഥയാണ്. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യന് ദൈവത്തെയും ധനത്തെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. ഒരു ക്രിസ്തു ശിഷ്യൻ ദൈവത്തിൽ പരമമായി ആശ്രയിച്ചുകൊണ്ട് ധനം പങ്കുവയ്ക്കുന്നതിൽ തൽപരനും അത് വിവേകപൂർവം ഉപയോഗിക്കുന്നവനും അതുവഴി സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്നവനുമാകണം. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, ക്രിസ്തു ശിഷ്യൻ ധനവും സമ്പത്തും പങ്കുവയ്ക്കുന്നവനാകണം. രണ്ടാമതായി, ക്രിസ്തു ശിഷ്യൻ സമ്പത്തിനേക്കാൾ ദൈവത്തിനും സഹജീവികൾക്കും തൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം നൽകണം. മൂന്നാമതായി, സമ്പത്തിൻ്റെ അധാർമികത മനസ്സിലാക്കി ധനം ഉപയോഗിച്ച് ധാർമ്മികതയും മാനുഷികതയും ദൈവികതയും പരിപോഷിപ്പിക്കണം. നാലാമതായി, സമ്പത്തിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തിൽ ആശ്രയിക്കണം. അഞ്ചാമതായി, സമ്പത്ത് സ്വർഗത്തിൽ നിക്ഷേപം ഒരുക്കാനായി വിനിയോഗിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.